നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന അനുമോദന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അനുമോദനത്തിന്റെ ഭാഗമായി ഒരു ഉപകാരം സ്വീകരിക്കേണ്ട അവസരം ഉണ്ടാവുക, അത് നിസ്സാരപ്പെട്ട കാര്യമേ അല്ല. അത് സിഐടിയു തൊഴിലാളികളായിരുന്നാലും മറ്റേതെങ്കിലും സംഘടനകളായിരുന്നാലും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു സ്നേഹാദരം പരസ്യമായി നൽകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കടന്നു പോകാനുള്ള, പടവുകൾ കയറാനുള്ള കരുത്തും ശക്തിയും നൽകേണ്ടതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സി പി സുമേഷ് അധ്യക്ഷത വഹിച്ചു. N P Sreenath, P Santhosh, K Narayanan, U Raees, A Rajesh, K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.